നമസ്കാരം. ഈ സി പി എമ്മിലെ കത്ത് ചോർച്ച വിവാദം, പരാതി ചോർച്ച വിവാദവുമായി ബന്ധപ്പെട്ട് അതിൽ പിന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷെ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊന്നും കണ്ടില്ല. ദാ ഇപ്പോൾ പുതിയ ചില ആശയങ്ങളുമായി തലപൊക്കിയിട്ടുണ്ട്. പറയുന്നത് ഇപ്രകാരമാണ്: വിശ്വാസികൾക്കൊപ്പമാണ് പാർട്ടി, അതായത് സി പി എം. ശബരിമലയിലെ യുവതീ പ്രവേശനം കഴിഞ്ഞുപോയ അധ്യായമാണ് എന്നാണ് പറയുന്നത്. വിശ്വാസികളുടെ നിലപാടുമായി ബന്ധപ്പെട്ടാണ് സി പി എം പ്രവർത്തിക്കുന്നത്. ഒരു വിശ്വാസത്തിനും എതിരായ നിലപാട് ഇന്നലെയും എടുത്തിട്ടില്ല, നാളെയും എടുക്കില്ല. അപ്പോൾ ബിന്ദുമണിയും കനക കനകദുർഗയും രഹന ഫാത്തിമയും ഒക്കെ സർക്കാർ സഹായത്തോടെ, സർക്കാർ അകമ്പടിയോടെ കൊണ്ടുവന്ന് ശബരിമലയിൽ കയറ്റാൻ ശ്രമിച്ചത് ആരാണ്? അവിടെ അത് തടയാനെത്തിയ ശരണ ജപ വിളികളുമായി പ്രതിഷേധിക്കാനെത്തിയ, അല്ലെങ്കിൽ സമാധാനമായി പ്രതിഷേധി പ്രതിഷേധിക്കാനെത്തിയ ഭക്തജനങ്ങൾക്കെതിരെ നൂറുകണക്കിന് കേസുകൾ എടുത്തത് ഏത് സർക്കാരാണ്? ഒന്നാം പിണറായി സർക്കാരല്ലേ? എന്താണ് പെട്ടെന്നൊരു മാറ്റം? ആഗോള അയ്യപ്പ സംഗമം വരുന്നത് കൊണ്ട് പാർട്ടിയും സി പി എമ്മും ഗോവിന്ദ മാഷും ഒക്കെ അങ്ങ് മാറിയതാണ്. തെരഞ്ഞെടുപ്പ് വരികയാണ്. ഹിന്ദുക്കൾ വോട്ട് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പില്ല. അപ്പം ഇതിനിടയിലൂടെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് പഴയ ആ ഒരു ദുസ്വപ്നങ്ങൾ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളെ സത്യം പറഞ്ഞാൽ നിങ്ങളാണ് ഓർമ്മപ്പെടുത്തിയത്. എന്നിട്ട് ഇത്തരം മുട്ടാപ്പോക്ക് ന്യായങ്ങൾ അടിക്കരുത്, പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയരുത്. മാഷ് മാഷൊന്ന് ഒന്നുകിലെങ്കിലും കായിക അധ്യാപകനായിരുന്നെങ്കിലും ഒരു അധ്യാപകനായിരുന്നില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. എന്തൊക്കെയായാലും ശരി, വളരെ മോശമാണ് ഇത്തരം ഗീർവാണങ്ങൾ അടിക്കുന്നത്. ഇവിടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമൊക്കെ ഭ്രഷ്ട് കൽപ്പിച്ച് അവയെ എങ്ങനെ തകർക്കണം, അവയെ അവയെ തകർത്ത് നവോത്ഥാനം എങ്ങനെ ഇവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് വനിതാ മതിൽ കെട്ടിയ സി പി എം, ആ സർക്കാരാണ് ഇപ്പോഴും ഭരിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടുത്തെ ഹിന്ദുക്കൾക്കും മലയാളികൾക്കുമൊക്കെ നന്നായിട്ട് അറിയാം എന്ന് മാത്രം മാഷോട് പറഞ്ഞു വെക്കുകയാണ്. മാഷ് ഗീർവാണം അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം ഡയലോഗുകൾ അടിക്കുമ്പോൾ ഇവിടെ ആർക്കും അൽഷിമേഴ്സ് ഒന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി അങ്ങ് ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. ഈ ഗീർവാണമടി കേട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടുത്തെ ഹിന്ദുക്കളെയൊക്കെ അങ്ങ് പ്രബുദ്ധരാക്കും, അങ്ങ് പൊക്കിപ്പിടിച്ച് തലയിലേറ്റി നടത്തും എന്നൊക്കെയാണ് തോന്നുക. അയ്യപ്പ സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. ലോകത്തിന്റെ ഏറ്റവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുടെ ആവശ്യം കണക്കിലെടുത്തായിരുന്നു തീരുമാനം. ആരാവശ്യപ്പെട്ടു? ആരും ആവശ്യപ്പെട്ടില്ല. ഭക്തരുടെ പിന്തുണ അതിന് ലഭിച്ചിട്ടുണ്ട്. ഒരു ഭക്തരുടെയും പിന്തുണ അതിന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. രാഷ്ട്രീയ ഉദ്ദേശത്തോടെ മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരാണ് വർഗീയവാദികൾ. അവരാണ് ഈ വിഷയത്തിൽ വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നത്. അപ്പം എന്തെങ്കിലും കാര്യം പറയുന്നവരെയൊക്കെ വർഗീയവാദികളാക്കി അങ്ങ് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി. ഇവിടെ ഹിന്ദു പറയുന്നത് എന്തും വർഗീയതയും അല്ലെങ്കിൽ മുസ്ലിം പറയുന്നത് മതേതരവുമാണ് എന്നുള്ള കാര്യം ആണ് മാഷും മാഷിന്റെ പാർട്ടിയും കാലങ്ങളായി പറഞ്ഞു വെക്കുന്നത്. ഈ വിഷയത്തിൽ അഭിഭാഷകനും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനുമായ അഡ്വക്കേറ്റ് എ ജയശങ്കർ വളരെ സർക്കാസ്റ്റിക് ആയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കൂടി ഒന്ന് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വാർത്താ വിശകലനം അവസാനിപ്പിക്കാം. ഒന്നുമില്ല, കുറച്ച് സമയം മുമ്പിട്ട പോസ്റ്റാണ്. സ്വാമിയെ ശരണമയ്യപ്പ, കേരള മുഖ്യനെ ശരണമയ്യപ്പ, ക്ലിഫ് ഹൗസ് വാസനെ ശരണമയ്യപ്പ, ചെങ്കൊടി നായകനെ ശരണമയ്യപ്പ, മാസപ്പടി വീരനെ ശരണമയ്യപ്പ.
വീണാതാതനെ ശരണമയ്യപ്പ, കമലാകാന്തനെ ശരണമയ്യപ്പ, കെ-റെയിൽ ദായകനെ ശരണമയ്യപ്പ, അലി മുതലാളി ദാസനെ ശരണമയ്യപ്പ, ഗോവിന്ദ പരിവീജിതനെ ശരണമയ്യപ്പ, ജയരാജ സ്നേഹിതനെ ശരണമയ്യപ്പ, റിയാസിന്റെ അമ്മോശനെ ശരണമയ്യപ്പ, നവോത്ഥാന നായകനെ ശരണമയ്യപ്പ, എ കെ ജി സെന്ററെ ശരണമയ്യപ്പ, ബ്രണ്ണൻ കോളേജെ ശരണമയ്യപ്പ, കരിമണൽ കർത്താവേ ശരണമയ്യപ്പ, വാസവ സേ സേവിതനെ ശരണമയ്യപ്പ, വനിതാമതിൽ ശില്പിയെ ശരണമയ്യപ്പ, മാർക്സിസ്റ്റ് പാർട്ടിയെ ശരണമയ്യപ്പ, ഹരിഹരസുതനാനന്ദ ചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും എല്ലാം മനസ്സിലായല്ലോ. സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാവർക്കും അയ്യപ്പൻ തന്നെ തുണ. ഭഗവാൻ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെ എല്ലായിടത്തുമുണ്ട്. ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും ഓഫീസുകളിലും വഴിയിലും തൂണിലും തുരുമ്പിലും ഒക്കെ തന്നെ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് സ്വാമി അയ്യപ്പൻ സ്ഥിതി ചെയ്യുന്നു. ഒരിക്കൽ കൂടി സ്വാമിയെ ശരണമയ്യപ്പ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.